ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ഒരു വായനക്കാരൻ പുസ്തകം കയ്യിലെടുക്കുന്ന സമയത്ത് വളരെ വ്യത്യസ്തമായ പല പ്രലോഭനങ്ങൾക്കുള്ളിലാണ്. ഇപ്പം ഞാനൊക്കെ അറുപതുകളിൽ ജനിച്ച് വളർന്നൊരു മനുഷ്യനാണ്. ഇപ്പം ഞങ്ങളുടെ കാലത്തൊക്കെ ഒരു പുസ്തകം കയ്യിലെടുക്കുമ്പോൾ ഒരു പ്രലോഭനമില്ല, ചുറ്റും പുസ്തകം മാത്രമേ ഉള്ളൂ. മുൻ മുന്നിലൊരു മണ്ണെണ്ണ വിളക്കും നമ്മുടെ കയ്യിലൊരു ബംഗാളി പുസ്തകത്തിൻ്റെ പരിഭാഷയും. ഒരു പ്രലോഭനവും നമ്മളെ അതിൽ വ്യതിചലിപ്പിക്കില്ല. ഇന്നത്തെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലൊരു ചെറുപ്പക്കാരൻ, ഇപ്പം ജൻസ് എന്നൊക്കെ പറയുന്ന ഗ്രൂപ്പിൽപ്പെട്ട പയ്യൻ പുസ്തകം എടുക്കുമ്പോൾ അവൻ്റെ മുമ്പിൽ നൂറ് തരത്തിലുള്ള പ്രലോഭനങ്ങളുണ്ട്. ഒരു പത്തോ ഇരുപതോ പേജുകൾക്കുള്ളിൽ അവനെ പുസ്തകത്തിലേക്ക് എൻഗേജ് ചെയ്യിച്ചില്ലെങ്കിൽ പുസ്തകം മടക്കി വെക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അതിനു വേണ്ടിയിട്ട് ഒരു പൾപ്പെന്ന് പറയുന്ന രീതിയിലുള്ള വിട്ടുവീഴ്ചകളിലേക്ക് എഴുത്തിനെ കൊണ്ടുപോകുന്ന സാഹിത്യത്തിൽ നിന്ന് വഴിമാറി നടക്കുന്ന വേറെ വഴിയായി. അപ്പം അതിൽ എൻ്റേതായിട്ടുള്ള രീതിയിലുള്ള എൻ്റെ ചിന്തകളിൽ കൂടി എത്തിയ വഴികളാണ് മറ്റ് ജ്ഞാന മേഖലകളിലേക്ക് പോവുക, സാഹിത്യത്തിനെ കുറച്ചും കൂടെ വിസ്തൃതമായ കാഴ്ചപ്പാടോട് കൂടി കാണുക, സാഹിത്യത്തിലെ എഴുത്തുകാരൻ വളരെ ഏകപക്ഷീയമായി തൻ്റെ നിലപാടുകൾ മുന്നോട്ട് വയ്ക്കാതിരിക്കുക. സാഹിത്യമെന്ന് പറയുന്നത് വായനക്കാരനും കൂടി ഉൾപ്പെടുന്ന ഒരു സംവാദത്തിനുള്ളൊരു സ്പേസ് ആക്കിയിട്ടുന്നില്ല, കുറച്ചും കൂടെ ജനാധിപത്യപരമാണ്. എനിക്ക് എൻ്റെ പുസ്തകത്തിൽ എൻ്റേതായിട്ടുള്ള ഒരു തീർപ്പുകളുമില്ല. എന്നെ കഴിയുന്നത്ര മാറ്റി നിർത്തിക്കൊണ്ട് മറ്റുള്ള ചുറ്റുമുള്ള സമൂഹത്തിൻ്റെ ഒരു സ്പെസിമൻ മുമ്പിലേക്ക് വെച്ച് എൻ്റെ യോജിപ്പുകളും വിയോജിപ്പുകളും കലഹങ്ങളും മുന്നോട്ട് വയ്ക്കുകയാണ്.